ചവിട്ടി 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 ചവിട്ടി, ഇവിടെ ചവിട്ടി.
ചവിട്ടിയിട്ടില്ല.
ഇല്ല, ഇവിടെ ചവിട്ടി.
ഞാനും ഇവിടെ ചവിട്ടിയില്ല.
ഓ, ഇവിടെ സന്ധ്യയായ കണ്ടിട്ടില്ല. കളി കളി തന്നെയല്ലേ? പാറു ചെല്ല് പോയി വിളക്കെല്ലാം വെക്ക്. സന്ധ്യയായ കാണുന്നില്ലേ? ഇവിടെ പോയിടോ, ഓരോരുത്തർ വീട്ടിൽ പോയി. ഇതെന്താ ഓർക്കെല്ലാം പോയി പോയി പോയില്ലേ? ഇവിടെ ഇവിടെ
ഓണടിച്ചോ.
നിങ്ങളാ വന്നേ? നിങ്ങക്ക് ഞാൻ ഗേറ്റ് എല്ലാം തുറന്നായിരുന്നാ? നിങ്ങക്ക് ഇതങ്ങ് തുറന്ന് വന്നാ പോരെ? അയ്യോ കേറി വാ.
ഞങ്ങളറിയുന്നില്ലല്ലോ ഇനി ഇവിടെ ഉണ്ട് എന്നേ. ഗേറ്റ് എല്ലാം പൂട്ടിയോണ്ട് വിചാരിച്ചു ഇവിടെ ഇല്ലാന്ന്, അതുകൊണ്ടല്ലേ ഓണടിച്ചത്.
ഫുള്ള് നായ്ക്കൾ അകത്ത് കേറിയാ പിന്നെ പിള്ളേരും കളിക്കുന്നുണ്ട്. അതുകൊണ്ടാ ഞാന് ഗേറ്റ് അങ്ങ് അടച്ചത്. വാ, അവിടെ തന്നെ നിൽക്കുന്ന വാ ഇക്ക കേറി വാ.
ഞാനില്ല, നിങ്ങൾ രണ്ടാളും കൂടി ആയാൽ കുറേ സമയം എടുക്കും എനിക്കറിയാം. ഞാനിവിടെ പള്ളിയുണ്ട്, ഞാൻ പോയിട്ട് പള്ളി പോയി നിസ്കരിക്കലും ചെയ്തിട്ട് കുറച്ച് നേരം അപ്പോഴത്തേക്ക് നിങ്ങൾ വർത്താനം പറഞ്ഞു നിൽക്കുക. ഏഹ് നീ കഴിഞ്ഞാൽ വിളിക്കേ. ഏഹ് ഞാൻ വരില്ല, ഞാൻ വേഗം.
കേറുന്നില്ല? ഉം ശരി. എണേ എനക്ക് ചായ വേണ്ടേ? വെള്ളം മതി.
വെള്ളം മതിയാ?
ആ
പിന്നെ എന്തൊക്കെയാ വിശേഷം? ഇന്ന് പാത്തുവിന്റെ ബർത്ത്ഡേ എന്നുള്ള കാര്യം ഞാൻ മറന്നേ പോയി.
ആ
ആ ഇന്നലെയല്ലേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നേ, പക്ഷെ ഇന്ന് ഞാൻ മറന്നുപോയി. നീ പായസം കൊണ്ടുവന്നേ. എന്ത് പായസമായിരുന്നു?
പാൽപ്പായസം.
പാൽപ്പായസം അല്ലേ?
എന്നാ വാ ഇരിക്ക്.
എനിക്കിഷ്ടാ. ആ കഴിക്ക്.
പിന്നെ ഞാൻ ഇന്നലെ വടകര പോയാലും ചെയ്ത ചെക്കനെ കണ്ടിനി.
ഏത് കൊറേയില്ലേ? ഏത്?
കൊറേ ഉണ്ട്. അല്ല എന്നാലും ഇന്ത്യ പ്ലസ് ടു നമ്മള് പഠിക്കുന്നുള്ള.
ഏ നീ എന്നോട് സംസാരിച്ചോ? എന്നെ മനസ്സിലായോ?
ആ എന്നെ മനസ്സിലായിനി.
ആ
ഉം. പക്ഷെ ഓന്റെ ഓന്റെ കല്യാണം എല്ലാം കഴിഞ്ഞ് വൈഫുണ്ട്, ഒരു ചെറിയ മോളും ഉണ്ട്.
ഏ മോളാ?
ഉം.
ഏ വൈഫ് സുന്ദരിയാ?
ഇഞ്ചത്രയില്ല.
അത് മതി, അവൻ അങ്ങനെ തന്നെ വേണം.
ഉം.
എന്തെല്ലാം കാര്യങ്ങളാല്ലേ പഴയ കാലമെല്ലാം.
ഉം.
ഞാൻ ചിലപ്പോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് ഓർക്കും. നല്ല രസാ.
ഫോണടിക്കുന്നുണ്ട്.
വന്നല്ലേ?
ആ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ.
ആ പത്തിനോട് എന്റെ ബർത്ത്ഡേ വിഷ് പറഞ്ഞായിരുന്നോ.
ഓക്കെ.
ഇനിയും കാണാം, ഇനിയും പറഞ്ഞ ഇടക്കിടക്ക്.
അച്ചാ ചെയ്ത പായസം.
പായസാ?
ആ
ഇതാ ബഷീറിന്റെയും സൂര്യന്റെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പായസല്ലേ?
ആ എന്നാ ഞാൻ കുടിക്കുന്ന.
എനക്കുണ്ട്. നീയും കുടിക്കണ്ട, കുടിക്കുന്ന അന്യ മത്സര വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു സാധനം ഇവിടെ ആരും കുടിക്കണ്ട.
അല്ല അച്ഛാ, നിങ്ങൾ എന്തെന്നാ ഈ ചെറിയ മക്കളുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റി കൊടുക്കുന്നേ? എന്ത് വർത്താനായി പറയുന്നേ? നിങ്ങൾ റോഡിൽ വണ്ടി തട്ടി കിടക്കുമ്പോ ആരെല്ലാം എടുത്തോണ്ട് പോകാനുണ്ടായിരുന്ന? ഈ ബഷീർക്ക് സുഹറെ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം അവര് ജാതി മതം ഒന്നും നോക്കിയിട്ടില്ലല്ലോ, നിങ്ങളെ രക്ഷിക്കാനല്ലേ നോക്കിയിട്ടുള്ളൂ. ഡോക്ടർ പറഞ്ഞു ശരീരത്തിൽ രക്തം കയറ്റണമെന്ന്. ബഷീർക്കാ വേഗം വന്ന് ശരീരത്തിൽ കയറ്റാൻ ബ്ലഡ് തന്നത്. അന്നേരം ഒന്നും കുഴപ്പമില്ല. ഇപ്പൊ അവര് തന്ന പായസം കുടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. അവരുടെ കാരണം കൊണ്ടാണ് നിങ്ങളിപ്പോ ഇങ്ങനെ ജീവിച്ച് തന്നെ ഇരിക്കുന്നത്. ഇങ്ങനെ പണ്ട് കാലമുള്ളവരോ ജാതി മതവും പറഞ്ഞ് പ്രശ്നങ്ങളായിരുന്നു. ഇപ്പത്തെ തലമുറക്കെങ്കിലും പറഞ്ഞു കൊടുക്ക്, ജാതി മതം അല്ല വലുത്, മനുഷ്യ സ്നേഹമാണ് വലുതെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്ക്.